വളമിടുന്നത് ഇപ്രാവശ്യം ലേറ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് കുറച്ച് മഴയൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടിയത്. അപ്പോൾ ഇത്
അന്നേരം വളം കൃഷി ചെയ്യുക.
കടിക്കല്ലേ. ഈ ഒരു യാത്രയുടെയും ഈ ഒരു ചാനലിൻ്റെയൊക്കെ ബേസിൽ നമുക്ക് ഒരുപാട് പേരെ പരിചയപ്പെടാനും ഇപ്പോഴും ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതൊന്നും ലൈഫിൽ ഒരിക്കലും കിട്ടുമെന്ന് വിചാരിച്ചതല്ല നമുക്ക്. പാൽ വേണോ കുഞ്ഞാ? ഏ
അയ്യോ വേണ ചപ്പിച്ചു.
വില്ലമ്മേ, ഇത് കാണിച്ചിട്ട് കുഞ്ഞാ സിറ്റ് എന്ന് പറഞ്ഞാൽ ഇരിക്കും.
ഉം. ഏ
ഇരിക്ക്.
ഏ
സിറ്റ് എന്ന് പറഞ്ഞാൽ മതി. സിറ്റ് എന്ന്
ആ സിറ്റി സിറ്റി സിറ്റി
ഇരുന്നു. പാലിൻ്റെ കുപ്പി കാണിച്ചിട്ട് സിറ്റ് എന്ന് പറഞ്ഞാണ് കേട്ടോ. ആളിരുന്നു ഇവിടെ. എൻ്റെ അമ്മോ
city
Charlie ബഹളാക്കല്.
city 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 city. ഒന്നാ പാടി വരുന്നത് city. അയ്യോ
Sit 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 sit. ആ, അങ്ങനെ മര്യാദക്ക് അവിടെ ഇരുന്നോണം കേട്ടോ. പാല് കുറച്ച് കഴിയുമ്പോൾ കൊണ്ടുതരാം. ചാർലി അവിടെ ബഹളാക്കുന്നുണ്ട്. ചാർലി ഇപ്പം പാല് കൊണ്ടുതരാം. Good morning, good morning. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നിട്ട് നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്നലത്തെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ കമൻറ്റൊക്കെ വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി എല്ലാവർക്കും വീഡിയോ ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പോൾ ഞാൻ ഈ ഒരു ചാനൽ നിർത്തണോ അതോ കണ്ടിന്യൂ ചെയ്യണോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് എന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് കമൻറ്റ് കാണുമ്പോൾ മനസ്സിലാവും, ചാനൽ ഒരിക്കലും നിർത്തരുതെന്നാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറയുന്നൊരു സമയത്ത് ഞാൻ വിചാരിച്ചത് കുറച്ച് പേരെങ്കിലും ഇതൊന്ന് നിർത്തിപ്പോ എന്ന് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ സ്വാഭാവികമായിട്ടും മിക്ക യൂട്യൂബ് ചാനലിൻ്റെയും കമൻറ്റ് ബോക്സ് കാണുമ്പം നെഗറ്റീവ് കമൻറ്റ് വരാറുണ്ട്. പക്ഷെങ്കിൽ എനിക്കിന്നലെ ഒരു നെഗറ്റീവ് പോലും വന്നിട്ടില്ല കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ സാധാരണയായിട്ട് യൂട്യൂബ് ചാനൽ നിർത്തണോ വേണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും നെഗറ്റീവായിട്ട് നിർത്താനായിട്ട് പറയേണ്ടതാണ്. പക്ഷെങ്കിൽ ഇന്നലെ എനിക്ക് വന്ന കമൻറ്റിൽ ഒരു കമൻറ്റ് പോലും നെഗറ്റീവായിട്ടില്ല കേട്ടോ. എല്ലാവരും തന്നെ ഒരേ സ്വരത്തിൽ ഒരിക്കലും ചാനൽ നിർത്താൻ പാടില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സ്നേഹത്തിന് ഒരുപാട് thanks, ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതിന്. എന്താ പറയേണ്ടതെന്നൊന്നും അറിയില്ല കേട്ടോ. ഞാനിത് എൻ്റെ വീട്ടിലാണ്. സമയം ഇപ്പോൾ ഏകദേശം രാവിലെ ഒരു 7 മണിയൊക്കെ ആയി കേട്ടോ. ഇന്ന് മഴയൊന്നുമില്ല. അപ്പം അതുപോലെ തന്നെ എൻ്റെ ഫാമിലീനെയും വീടും എൻ്റെ സ്ഥലങ്ങളും കൃഷിയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലായി. കമൻറ്റിലൂടെയും അതുപോലെ തന്നെ മെസ്സേജിലൂടെയും അതുപോലെ തന്നെ രാത്രി ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെയും കൂടി ഒരുപാട് കോൾ വന്നു. ഞാൻ ഇന്നലെ രാത്രിയൊക്കെയുള്ള കോള് കുറേയൊക്കെ അറ്റൻഡ് ചെയ്തു, അതുപോലെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തിരിച്ച് വിളിക്കണം. അപ്പോൾ എല്ലാവരും ഒരുപാട് സ്നേഹത്തോടെയാണ് കേട്ടോ എന്നോട് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മളെ സ്നേഹിക്കുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. എന്താ പറയേണ്ടതെന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇതൊന്നും. സോ അപ്പോൾ എല്ലാവരും പറഞ്ഞത് ഇനിയിപ്പോൾ അധികം യാത്രയൊന്നും ചെയ്തില്ലെങ്കിലും ചാനൽ നിർത്താതെ നമ്മുടെ ചാർലിയുടെയും കുഞ്ഞൻ്റെയും അതുപോലെ തന്നെ എനിക്ക് സംസാരിക്കാൻ കിട്ടുന്നില്ല കേട്ടോ. അപ്പം ചാനൽ നിർത്താതെ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്താൽ മതി എന്നാണ് കേട്ടോ എല്ലാവരും പറഞ്ഞത്. ഓക്കെ, ഞാൻ അതുപോലെ തന്നെ വീട്ടിലെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഞാൻ ഈ ഒരു ചാനലിൽ കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ തന്നെ യാത്ര ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ യാത്ര എന്തായാലും ചെയ്യും, അത് പിന്നെ ഞാൻ എന്തായാലും ചെയ്യും. അങ്ങനെ മുമ്പ് പോയ പോലെ മാസങ്ങളുടെ യാത്രയൊന്നും ഉണ്ടാവില്ല. അടുത്തുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ. ഞാനിപ്പം പിന്നെ ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ് ഞാൻ കണ്ണൂരിൽ എവിടെയാണെന്നുള്ളത്. ഞാൻ കണ്ണൂർ ആലക്കോടാണ് കറക്റ്റ്. അപ്പോൾ ഇവിടെ ഒരുപാട് അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട് കാണാനായിട്ട്. ഞാൻ ഓരോന്നോരോന്നായിട്ട് ഈ ഒരു ചാനലിൽ കൊണ്ടുവരാം കേട്ടോ. പിന്നെ ഇവിടെ വ്ളോഗ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പല പല സൗണ്ടുകളും കേൾക്കാൻ പറ്റും കേട്ടോ. മുമ്പ് എൻ്റെ വ്ളോഗ് എന്ന് പറയുന്നത് വണ്ടി, ഹോണടി, ഇങ്ങനത്തെ സൗണ്ടുകളായിരിക്കും. ഇവിടെ നേരെ തിരിച്ച് പക്ഷികളും ചീവീട്, നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ഡോഗ് കുരക്കുന്നത്, ഇതൊക്കെയായിരിക്കും കേട്ടോ കേൾക്കുന്നത്. ഇത് കുഞ്ഞനും വില്ലമ്മയും കൂടി എവിടെയോ പോയിട്ട് വരുന്നുണ്ട്. എവിടെ പോയേ
അയൽക്കത്തെ വീട്ടിൽ ഓടും. അയൽക്കത്തെ വീട്ടിലേക്ക് ഓട്ടോ ഓട്ടോ. അയച്ചു വിട്ടാലും അന്നേരം ഓടും.
കുഞ്ഞാ? അടിപൊളി. അപ്പോൾ രണ്ടുപേരും കൂടി രാവിലെ അപ്പുറത്തേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ രാവിലെ തന്നെ അപ്പുറത്തെ വീട്ടിലോട്ട് പോയതാണ് കേട്ടോ. ഓക്കെ, നമ്മളെ രാവിലെ തന്നെ ആരൊക്കെയോ വിളിക്കുന്നുണ്ട്. കരയല്ലേ?
Thank you. അല്ല, കരഞ്ഞു പോവും, സത്യമായിട്ടും കരഞ്ഞു പോവും. എന്ന് പോലും എനിക്കറിയില്ല.
എനിക്കറിയില്ല.
ഏയ്
പറ്റുന്നില്ല, പിടിച്ചെടുത്താൻ പറ്റുന്നില്ല. ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഈ ഒരു കോള്.
ആ അങ്ങനെ
അല്ല, എടുക്കുന്നു പോലും എനിക്കറിയില്ലായിരുന്നു കേട്ടോ.
ഒരുപാട് പേര് നമ്മളിങ്ങനെ ഫോൺ വിളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു യാത്രയുടെയും ഈ ഒരു ചാനലിൻ്റെയൊക്കെ ബേസിൽ നമുക്ക് ഒരുപാട് പേരെ പരിചയപ്പെടാനും ഇപ്പോഴും ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതൊന്നും ലൈഫിൽ ഒരിക്കലും കിട്ടുമെന്ന് വിചാരിച്ചതല്ല, നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയതാണ് കേട്ടോ ഓരോ കാര്യങ്ങളും. അപ്പോൾ ഒരുപാട് സന്തോഷം. അതായത് ഇവിടെ നിൽക്കുന്ന എനിക്ക് ഈ കേരളത്തിലെ മിക്ക സ്ഥലത്തുള്ള ആൾക്കാരെ പരിചയപ്പെടുക എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമാണ് കേട്ടോ എന്നെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇതൊന്നും. കമൻറ്റിലൊക്കെ കണ്ടു നമ്മളെ ഫാമിലീനെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പോൾ ഒരുപാട് thanks. കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അതുപോലെ തന്നെ എനിക്ക് കോൾ വരുന്ന പോലെ തന്നെ എൻ്റെ അമ്മക്കും ഒരുപാട് കോൾ വരുന്നുണ്ട് കേട്ടോ. അമ്മയൊക്കെ മിക്കവാറും തൊഴിലുറപ്പിലെ മെയിൻ ആയിട്ടുള്ള ആളാവുമെന്ന് എനിക്ക് തോന്നുന്നത്. തൊഴിലുറപ്പിലെ കുറേ ചേച്ചിമാരൊക്കെ വിളിച്ചിട്ട് എന്തൊക്കെയോ പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അമ്മയും ഒരുപാട് ഹാപ്പിയാണ്, ഫാമിലി ഒരുപാട് ഹാപ്പിയാണ്, നിങ്ങളും ഒരുപാട് ഹാപ്പിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ചാർലിയും കുഞ്ഞൻ്റെയും കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയണ്ട, അവർ ഓടിച്ചാടി ഇതിലെ കൂടി നടക്കുവാണ് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഇത്രയും ലോങ്ങിൽ നിന്ന് ഒരു യാത്ര കഴിഞ്ഞ് വരുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ വീഡിയോയിൽ മൊത്തം ഭയങ്കര ആൾക്കാരും ബഹളവും തിരക്കും അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിന്ന് പെട്ടെന്ന് ഇത്രയും സൈലൻ്റായ ഒരു സ്ഥലത്തോട്ട് വരുമ്പം നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു സന്തോഷമുണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ സ്വർഗ്ഗത്തിൽ വന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്നലെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, ഇത്രയും അടിപൊളി സ്ഥലം ഉണ്ടായിട്ടാണോ ഇവിടുന്ന് കാശ്മീരൊക്കെ പോയതെന്ന്. സംഭവം ശരിയാണ്. ഇവിടെ വരുമ്പോഴാണ് നമുക്ക് ഇവിടുന്ന് മാറി നിൽക്കുമ്പോഴാണ് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെ സ്ഥലത്തിൻ്റെയും വീടിൻ്റെയൊക്കെ ആ ഒരു സൗന്ദര്യം നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഞാൻ ലഡാക്കിൽ അവിടെ ഇവിടെയൊക്കെ ഉള്ളപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് മിസ് ചെയ്തത് ഈ ഒരു സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ എവിടെ പോയി കഴിഞ്ഞാലും ഞാനങ്ങനെ വലിയ ആൾക്കാരും ബഹളമൊന്നുമുള്ള സ്ഥലത്തേക്കൊന്നും പോവില്ല. ഞാൻ കൂടുതലും ഒറ്റപ്പെട്ട സ്ഥലം നോക്കിയിട്ട് നടക്കുന്ന ആളാണ് കേട്ടോ. ഇപ്പോൾ പുറത്തെവിടെയെങ്കിലും യാത്ര പോയാൽ തന്നെ അങ്ങനെ വലിയ സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം കിട്ടുവാണെങ്കിൽ അത്രയും സമാധാനം. എവിടെയെങ്കിലും അങ്ങനെ വലിയ ഫേമസ് ആയിട്ടുള്ള സ്ഥലത്തൊന്നും പോകണമെന്ന് വിചാരിച്ചൊന്നുമല്ല, പക്ഷേങ്കിൽ ഒരാഗ്രഹം കാശ്മീരും ലഡാക്കൊക്കെ ഒന്ന് കാണണമെന്ന് അത് കണ്ടു തിരിച്ചു വന്നു. അപ്പോൾ ആഗ്രഹം അങ്ങ് സാധിച്ചു കേട്ടോ. അപ്പോൾ അത് ഒരുപാട് സന്തോഷം. അവൻ്റെ കൂടെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിന് അതിനും അപ്പുറം സന്തോഷം. അപ്പോൾ പിന്നെയുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരോടുമാണ് കേട്ടോ. അപ്പം മിക്ക യൂട്യൂബ് ചാനലുകൾ പോലെയൊന്നും ആയിരുന്നില്ല എൻ്റെ ഒരു ചാനൽ തുടങ്ങിയത്. എന്നെ പറ്റിയിട്ട് യാതൊരുവിധ ഐഡിയയും ചിലപ്പം നിങ്ങൾക്ക് ആർക്കും ഉണ്ടാവില്ലായിരിക്കും. ഇപ്പോഴായിരിക്കും കുറച്ചെങ്കിലും മനസ്സിലായിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ ഇത്രയും യാത്ര ചെയ്യുന്ന സമയത്തൊന്നും എൻ്റെ ഡീറ്റെയിലോ കാര്യങ്ങളോ ഒന്നും ഞാനിതിൽ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും എന്നെ പറ്റിയിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റായിട്ട് എന്നോട് ചോദിക്കാം. ഞാൻ കറക്റ്റായിട്ട് ആൻസറായിട്ട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അതായത് നമ്മൾ യാത്ര ചെയ്യുമ്പം അതിൻ്റെ അനുഭവങ്ങളോ അല്ലെങ്കിൽ ഈ യാത്ര ചെയ്യാനുള്ള കാര്യമോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ ചെയ്യാനുള്ള എന്തെങ്കിലും കാരണമോ അങ്ങനെ എന്തും ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാനുള്ള എന്ത് ക്വസ്റ്റ്യൻ ആണെങ്കിലും കമൻറ്റായിട്ട് ചോദിച്ചോളൂ.
ഞാനൊരു വീഡിയോ ആയിട്ട് പറയാം കേട്ടോ. കാരണം ഞാൻ ഇത്രയും 1-2 വർഷത്തിനുള്ളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു ചാനലിൽ കൊണ്ടുവന്നിട്ടില്ല. ജസ്റ്റ് എൻ്റെ യാത്രകൾ മാത്രമാണ് കേട്ടോ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ എന്നെ പറ്റിയിട്ട് വലിയ ഐഡിയ ഒന്നും ആർക്കും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പേഴ്സണലി കോണ്ടാക്റ്റ് ഉള്ളവർക്ക് മാത്രമേ എന്നെ പറ്റിയിട്ട് കുറച്ചെങ്കിലൊക്കെ ഒരു ധാരണ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരുടെയും കമൻറ്റ് കണ്ടു, എല്ലാവരും പറഞ്ഞത് ചാനൽ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുതെന്നാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ചാനൽ സ്റ്റോപ്പ് ചെയ്യുന്നില്ല. അപ്പോൾ ഇനി ഡെയിലി ഇവിടുത്തെ കാര്യങ്ങളും നമ്മുടെ വിശേഷവും ചാർലിയുടെയും കുഞ്ഞിൻ്റെയും വിശേഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ചാനൽ <laughs> നിലനിൽക്കും എന്തായാലും. അപ്പോൾ ഡെയിലി ഇനി വീഡിയോ ഇടും. അപ്പോൾ ഈ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരുപാട് thanks, ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിനും കൂടെ നിൽക്കുന്നതിനും. ഒരിക്കലും പ്രതീക്ഷിച്ചല്ല ഞാനൊന്നും. അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിലോട്ട് വന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. ഒരു കുഴപ്പമില്ല. ഇന്നലെയൊക്കെ കുറച്ച് പേര് വന്നായിരുന്നു കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ അവരുടെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. 3-4 പേര് വന്നു. അതുപോലെ തന്നെ കുറേ പേര് ചോദിച്ചായിരുന്നു ഇങ്ങോട്ടേക്ക് വന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. കുഴപ്പമൊന്നുമില്ല, അങ്ങനെ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. പിന്നെ ജസ്റ്റ് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതായിരിക്കും. കാരണം ഞാൻ ചിലപ്പോൾ ഇവിടെ ഉണ്ടാവണം നിർബന്ധമില്ല. മിക്കവാറും ദിവസം ഇവിടെ ഉണ്ടാവും. ചിലപ്പോൾ എവിടെയും അടുത്തെവിടെയും കൂട്ടുകാരൊക്കെ പോയാലേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് ദൂരെ എവിടെയും പോവില്ല. പിന്നെ ചാർലിയും കുഞ്ഞനും എന്തായാലും ഇവിടെ ഉണ്ടാവും. വീട്ടിലെന്തായാലും ആൾക്കാരുണ്ടാവും. എന്തായാലും വീട് അടച്ചിട്ട് എല്ലാവരും കൂടി എവിടെയും പോകുന്നൊരു പരിപാടി ഇവിടെ ഇല്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് വരാം, യാതൊരുവിധ പ്രശ്നവുമില്ല കേട്ടോ. പിന്നെ എന്നെ കോൺടാക്ട് ചെയ്യാനാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ വീഡിയോ കാണുന്ന ഒരു 90% ആൾക്കാരുടെ കയ്യിലും എൻ്റെ നമ്പർ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഓക്കെ, അല്ലെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി, ഞാൻ അതിന് റിപ്ലൈ തരാം, ഞാൻ ഇവിടെ ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളതിന്. അപ്പോൾ അതേ നമ്മളെ ചാർലി ഇവിടെ ഉണ്ട് കേട്ടോ. ചാർലി കുഞ്ഞൻ ഇവിടെ ഇല്ല, കുഞ്ഞനും അനിയത്തിയും കൂടി എങ്ങോട്ടോ പോയിട്ടുണ്ട് കേട്ടോ. ചാർലിനെ കൊണ്ടുപോയിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാർലി രണ്ടാമത് പ്രായപൂർത്തിയാണ് കേട്ടോ. അതായത് ചാർലി കൂട്ടിൽ തന്നെ റെസ്റ്റാണിപ്പോൾ, അല്ലേ ചാർലി? അപ്പോൾ കറക്റ്റ് ടൈമിലാണ് കേട്ടോ നമ്മൾ തിരിച്ച് ഇവിടെ വന്നത്. പഠിക്കല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നത് ആദ്യമായിട്ടായിരിക്കുമല്ലേ നിങ്ങൾ കാണുന്നുണ്ടാവുക. ഞാനിങ്ങനെയൊന്നും വീഡിയോ ഞാനും ആദ്യമായിട്ടാണ് എടുക്കുന്നത്, അതുകൊണ്ടാണ്. ഉറക്കം വരുന്നുണ്ടോ? അപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചാർലി പീരീഡ്സ് ആയത് ബാംഗ്ലൂരുള്ളപ്പോഴാണ്. ഇപ്പോൾ ദേ നമ്മൾ തിരിച്ച് നാട്ടിൽ വീട്ടിൽ വന്നപ്പോൾ കറക്റ്റ് ആൾ പീരീഡ്സ് ആയി കേട്ടോ ചാർലി. അപ്പോൾ ചാർലി ഇതേ ഭക്ഷണമൊക്കെ കഴിച്ചു രാവിലെ തന്നെ. അമ്മ രാവിലെ ഭക്ഷണമൊക്കെ കൊടുത്തു. ഇപ്പം ആൾ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നുണ്ട് കേട്ടോ. ആൾ കുറച്ച് സൈലൻ്റ് ആണ്, മുമ്പത്തെ അത്രയൊരു ഇതില്ല കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ആൾ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ചാരു ഓക്കെ, അപ്പം ഇന്നത്തെ വളരെ കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നമ്മളിനി എന്താ പരിപാടി? ഇപ്പോൾ ചാർലി ഭയങ്കര സ്നേഹമാണ് കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും. കുഞ്ഞൻ ഇനി എപ്പോൾ വരും എന്നൊന്നും എനിക്കറിയില്ല. അവർ ഇതിലെ കൂടിയേ പോയിട്ടുണ്ട്, ഞാൻ കണ്ടില്ല കേട്ടോ. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഇവിടെ കുറേ കൃഷിയൊക്കെ നിങ്ങൾ ഇന്നലെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനൊക്കെ വളമിടുകയും പരിപാടിയൊക്കെയാണ് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ അമ്മയൊക്കെ ഇവിടുന്ന് വളമൊക്കെ എടുത്ത് ഇടുന്നുണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അമ്മ, എന്നിട്ട് വീഡിയോ കണ്ടിട്ട് കുറേ പേര് വിളിച്ചാ?
പിന്നെ ഈ എന്തൊരു സപ്പോർട്ടാണ്, നല്ല രസമുണ്ടെന്ന് പറഞ്ഞു.
എങ്ങനെ നല്ല രസമുണ്ട് എന്നാ.
നല്ല വൃത്തിയുണ്ട്, നല്ല
അപ്പോൾ അത് ഇവരിവിടെ വളം ഇട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
ചെറുകിഴങ്ങിന് വളം ഇടേണ്ട താമസിച്ചു പോയി, മഴയാകാൻ.
വളം ഇടുന്നത് ഇപ്രാവശ്യം ലേറ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് കുറച്ച് മഴയൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടിയത്. അപ്പോൾ ഇത്
അന്നേരം വളം കൃഷി ചെയ്യാം.
ഇപ്പോൾ ഇവിടെ വളം ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്.
ചെറുകിഴങ്ങിന് ഇതിങ്ങനെ പിടിച്ചു കൊടുക്കണം.
എങ്ങനെ?
ഇതിങ്ങനെ വളം ഇട്ടിട്ട് കുറേ ഇങ്ങനെ കുറച്ച് മണ്ണ് ഇങ്ങനെ കൊടുക്കണം, വളം ഒഴുകി പോന്നായിട്ട്.
ആ അപ്പോൾ ഇന്നൊരു മഴ പെയ്താൽ കംപ്ലീറ്റ് ഒഴുകി പോകുന്നതായിരിക്കും.
അതുകൊണ്ട് മണ്ണ്
അതുകൊണ്ട് വളം ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടി മണ്ണ് കൊണ്ട് ഇങ്ങനെ കവർ ചെയ്യുകയാണ് കേട്ടോ. മണ്ണ് അതിൻ്റെ മുകളിൽ കൂടി ഇടുവാണ്. ഇത് ചാണകപ്പൊടിയല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഫാമിലിയുടെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. ചാർലിയും കുഞ്ഞനും ഒക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചിലർക്കെങ്കിലും തോന്നാം ഞാൻ ഈ ഒരു പണിയൊക്കെ എടുക്കുമെന്ന്. ഉറപ്പായിട്ടും എടുക്കും. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കേട്ടോ കൃഷി കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഒരു ക്യാമറ ഓഫായ ഉടനെ തന്നെ ഞാനും ഇവരുടെ കൂടെ ഇതൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പുതിയ കണ്ടൻറ്റും പുതിയ കാര്യങ്ങളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ഒരു വ്ളോഗിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.